Koothattukulam Ramapuram കവലയിൽ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടം. കൂത്താട്ടുകുളം ഭാഗത്തു നിന്നും പാലാ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഏറ്റുമാനൂർ സ്വദേശിനി ഓടിച്ചിരുന്ന L ബോർഡ് സ്ഥാപിച്ച കാർ മുൻപിൽ പോകുന്ന കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ വാഹനങ്ങൾ തമ്മിൽ തട്ടുകയും യുവതിയുടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയുമായിരുന്നു. തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം സമീപത്തെ കെട്ടിടത്തിന്റെ വരാന്തയിലേക്ക് ഇടിച്ചു കയറുകയും കെട്ടിടത്തിന്റെ പോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലേക്ക് ഇടിക്കുകയുമായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. അപകടത്തെ തുടർന്ന് മൂന്ന് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് പരിശീലനത്തിനിടയിലാണ് അപകടം ഉണ്ടായതെന്ന് പറയപ്പെടുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensoring, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.